എല്ലാവർക്കും സ്വാഗതം നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു കാര്യമാണ് എല്ലാത്തിനും ഒരു സമയം ഉണ്ടെന്ന് പൊതുവെ അങ്ങനെ പറയുന്ന ആളുകളാണ് അല്ലെ എല്ലാത്തിനും സമയമുണ്ട് അത് വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് എല്ലാത്തിനും ഒരു സമയമുണ്ട് അതെ എല്ലാത്തിനും ഒരു സമയമുണ്ട് പക്ഷെ ബൈബിളിൽ സഭാപ്രസംഗിയുടെ പുസ്തകം അതിൽ ബുക്ക് ഓഫ് എക്ലീസിയാസ് മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുമ്പോൾ ദൈവം വെച്ചിട്ടുള്ള ഒരു സമയം എല്ലാത്തിനും ഉണ്ട് ദൈവം അത് അത് അവച്ചിട്ടുള്ള മരിക്കാനുള്ള സമയാവാം ജനിക്കാനുള്ള സമയാവാം ചിരിക്കാനുള്ള സമയാവാം കരയാനുള്ള സമയാവാം പെറുക്കി കൂട്ടാനുള്ള സമയമാവാം വലിച്ചെറിഞ്ഞ് കളയാനുള്ള സമയമാവാം ഇങ്ങനെ ഏതിനുള്ള ഒരു സമയമാണെങ്കിലും ദൈവം അനുവദിച്ചിട്ടുള്ള ഒരു സമയമുണ്ട് എന്നിട്ട് അവിടെ പറയുകയാണ് ദൈവം എല്ലാം അതതിൻ്റെ സമയത്ത് അവൻ ഭംഗിയായി ചെയ്യുന്നു എന്നാണ് പറയുന്നത് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നടക്കേണ്ട ഒരു സമയം കല്യാണപ്രായമായ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ അതൊരു സമയമാണ് ആ സമയത്ത് അത് ഭംഗിയാക്കി കർത്താവ് നടത്താൻ പോവുകയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം അതിൻ്റെ തന്നെ സമയത്ത് അവർ അൻപത് വയസ്സായിട്ടല്ല നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ സമയത്ത് തന്നെ അതതിൻ്റെ സമയത്ത് കർത്താവ് ചെയ്യാനായിട്ട് പോവുകയാണ് ബൈബിളിൽ അങ്ങനെ പറഞ്ഞു ഗോഡ് ഹാസ് ഡൺ എവ്രിതിങ് ബ്യൂട്ടിഫുൾ ഇൻ ഹെയർസ് ടൈം അവൻ്റെ സമയത്ത് അവനെല്ലാം ബ്യൂട്ടിഫുള്ളായിട്ട് അവൻ ചെയ്തു എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ചേർന്ന് ഒരു ഹാലോലിയ പറഞ്ഞാലും അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത് സെക്കന്ദ്രാബാദിൽ നിന്നാണ് സെക്കഴിയ ആൻഡ് കുഞ്ഞമ്പ സെക്കറിയ താങ്ക് യു ഇന്ന് സക്കറിയുടെയും കുഞ്ഞമ്മ സഖറിയുടെയും നാൽപ്പത്തി എട്ടാമത്തെ വിവാഹ വാർഷികമാണ് വാ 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 ഞാൻ അങ്കിളും ആൻറ്റിയും ഒക്കെയാണ് കേട്ടോ കൺഗ്രാച്ചുലേഷൻസ് അങ്കിൾ ആൻഡ് ആൻറ്റി നാൽപ്പത്തിയെട്ട് വർഷം രണ്ട് വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാഫ് സെഞ്ചുറി അടിക്കാൻ പോവുകയാണ് നമ്മൾ ഓക്കെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ടാകും നവംബർ പന്ത്രണ്ടിന് കൊച്ചുമകൾ ക്രിസ്റ്റീന ജോസഫിൻ്റെ ജന്മദിനമാണ് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ക്രിസ്റ്റീന ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് സക്കറി അങ്കിളിനും കുഞ്ഞമ്മ സ സക്രിയ ആൻറ്റി വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഓ താങ്ക് യു കഴിഞ്ഞു വർഷം കർത്താവെ നീ ഒരുമിച്ച് നടത്തി നീ നടത്തിയ വിധങ്ങൾക്കായി നന്ദിയപ്പ മക്കളെ കൊടുത്തു കൊച്ചുമക്കളെ കൊടുത്തു ദൈവി അങ്ങയുടെ കൃപ ഇനിയും ആരോഗ്യവർക്കുണ്ടാകട്ടെ ആയുസ് ഉണ്ടാകട്ടെ ബലമുണ്ടാകട്ടെ ധൈര്യം ഉണ്ടാകട്ടെ അനേകർക്കും മാതൃകയുള്ളൊരു ജീവിതം ഉണ്ടാകട്ടെ കർത്താവ് മകൾക്ക് രോഗസൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരുമകളുടെ ബാക്ക് പെയിൻ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിനെ നാമത്തിൽ തന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഇതുപോലെ ആരെങ്കിലും ഒക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും അപ്പോൾ തന്നെ ഇന്ന് കൊച്ചിയിൽ ഫ്രൈഡേ സർവീസ് നടക്കുന്ന ഒരു ദിവസമാണ് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൊച്ചിയിലേക്ക് വണ്ടി കയറുക ഇവിടേക്ക് വരിക ഇനി ആർക്കെങ്കിലും വരാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ എല്ലാ ലൈവ് പ്ലാറ്റ്ഫോമിലും ലൈവായിട്ട് തന്നെ ഇത് കാണാനായിട്ട് സാധിക്കുന്നതാണ് നിങ്ങൾ െ ഗ്ലോ ഏർ ബേർഡ് നടക്കുകയാണ് ഈ സൺഡേ അവസാനിക്കും രജിസ്റ്റർ ചെയ്യുക വേഗത്തിൽ നമുക്ക് ഇന്നത്തെ വെൽക്കം ബാക്ക് ഞാൻ ഇന്നലെ ദൈവസ്നേഹത്തിന്റെ പ്രദർശനത്തെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ പറയുമായിരുന്നു ഏറ്റവും വലിയ ദൈവസ്നേഹത്തിന്റെ പ്രദർശനം ഏത് സ്നേഹത്തിൻ്റെയും പ്രദർശനം മാനുഷീയ സ്നേഹമാകട്ടെ ദൈവസ്നേഹമാട്ടെ എന്ത് സ്നേഹം ആകട്ടെ അതിൻ്റെ പ്രദർശനം നടക്കുന്നത് ഏതെങ്കിലും ലവ് മാരേജിലോ അല്ലെങ്കിൽ ലവ് മോണിയുമെൻസ് എന്നറിയപ്പെടുന്ന പലതുമുണ്ട് അതിലൊന്നാണ് താജ്മഹൽ ഷാജഹാന് മുംതാസ്മഹലിനോടുള്ള സ്നേഹത്തെ അനശ്വരമാക്കുവാൻ വേണ്ടി പണിയപ്പെട്ട മഹാസൗദമായ താജ്മഹലിലോ അതുപോലുള്ള പലതും ഉണ്ടായിരിക്കും ലവ് മെമ്മോറിയൽസ് ഇതിലൊന്നിലുമല്ല ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം പകരം കൽവരി ക്രൂശിലാണ് കൽവരി ക്രൂശിൽ മനുഷ്യർക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും നീചമായ നിഷ്ഠൂരമായ ഏറ്റവും കരുണയില്ലാത്ത നിഷ്കരുണമായ ഏറ്റവും ഹീനമായൊരു പ്രവൃത്തി ചെയ്തു സ്രഷ്ടാവിനെ തേജസിന്റെ കർത്താവിനെ ക്രൂശിച്ചു വെറുതെ ക്രൂശിക്കുകയല്ല ഒരു മനുഷ്യ ശരീരത്തെ എത്രത്തോളം പീഡിപ്പിക്കാമോ വേദനിപ്പിക്കാമോ അത്രത്തോളം വേദനിപ്പിച്ചു കൊന്നു എന്നാൽ തിരിച്ചിങ്ങോട് ദൈവം ചെയ്തത് ആ പീഡിപ്പിച്ചവരെ കുന്നുകളെയോ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ദഹിപ്പിക്കുകയോ ഒന്നുമല്ല ചെയ്തത് കാരിരം ബാണികൾ കരങ്ങളിൽ കാട്ടാളന്മാരെ പോലെ നിൽക്കുന്ന റോമൻ പടയാളികളെ അടിച്ചിറക്കുമ്പോൾ കുറഞ്ഞ പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായിയാൽ ഇവരോട് ക്ഷമിക്കണമേ ലോകത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി ഇതുപോലൊരു സ്നേഹം ഇതുപോലൊരു ഭാവക്ഷമ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ കാണിച്ചു തരാമോ വെല്ലുവിളിക്കാം ഇന്നലെ ഞാൻ ഏഷ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ ഞാൻ നിങ്ങളൊന്ന് കൂട്ടിക്കൊണ്ടുപോയി കാരണം ആദ്യത്തെ മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിൽ പഴയ നിയമത്തെ നിഴലിക്കുന്ന കാണിക്കുന്ന കുറേ കാര്യങ്ങളും നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള രണ്ടാമത്തെ സെക്ഷനിൽ ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ പുതിയ നിയമത്തിൻ്റെ അതേ പുതിയ നിയമ പുസ്തകങ്ങളുടെ അതേ എണ്ണം അധ്യായങ്ങളിൽ നാൽപ്പത് മുതൽ ഒരു വലിയ ചേഞ്ച് ഇവിടെ പറയുന്ന എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത് ഇത് മരുഭൂമിയിൽ ഒരുവൻ മൂന്നാമത്തെ വചനത്തിൽ നാൽപ്പതിൻ്റെ മൂന്നിൽ കാണുന്നു മരുഭൂമിയിൽ ഇതാ ഒരു ശബ്ദം വരുന്നു കർത്താവിന് ഇത് ആ പാത നിരപ്പാക്കിക്കോ അങ്ങനെ വന്ന് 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 പിന്നെ എല്ലാത്തിലൂടെയും നമ്മൾ കയറി കയറിയിറങ്ങിയില്ല അൻപത്തി രണ്ടാമത്തെ അധ്യായത്തിലേക്കെത്തി അവിടെ അൻപത്തിരണ്ടിൻ്റെ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ ഇതാ എൻ്റെ ദാസൻ അവനെ കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കഷ്ടാനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങി പതിമൂന്നാം വചനം മുതൽ ഇങ്ങനെ തുടങ്ങി അൻപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് വചനങ്ങളും എല്ലാം ചേർത്ത് പറയുന്ന ആ സെക്ഷൻ പറയുന്നത് കർത്താവിന് തൻ്റെ സ്നേഹ നിമിത്തം നമ്മുടെ പാപങ്ങളെ രോഗങ്ങളെ ശാപങ്ങളെ മരണത്തെ എല്ലാം പേറി അവനനുഭവിച്ച കഷ്ടാനുഭവങ്ങളെ കുറിച്ചാണ് അവിടെ പറയുന്നത് അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ് ആ ക്രൂശിൽ അവ പീഡകൾ അനുഭവിച്ച ക്രൂശിൽ കിടക്കുമ്പോൾ അവൻ്റെ ശരീരം ഒരു മനുഷ്യ ശരീരമാണെന്ന് തിരിച്ചറിയ പോലും ചെയ്യാത്ത രീതിയിൽ അവൻ്റെ ശരീരം മാംസരക്തങ്ങൾ ചിഹ്നിച്ചുതെറി മനുഷ്യനാണെന്ന് പോലും തോന്നാൻ കഴിയാത്ത കോലത്തിലേക്ക് മാറണമെങ്കിൽ ആ ശരീരത്തെ ഓ ഗോഡ് എത്രയധികം മനുഷ്യർ പീഡിപ്പിച്ചിരുന്നു ജസ്റ്റ് ഇമാജിൻ അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ ചിത്രീകരിക്കുന്ന എല്ലാ മൂവികളും എല്ലാ നാടകങ്ങളും എന്തെല്ലാം ഉണ്ട് അതെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു പൂർണ്ണ പരാജയമാണ് ഒരുപക്ഷെ ആർക്കും അത് ചിത്രീകരിക്കാൻ സാധ്യമല്ല ഇറ്റ് ഈസ് ബിയോണ്ട് അവർ ഇമാജിനേഷൻ ഇറ്റ് വാസ് ഫോർ അൻപത്തി മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വന്നു അതിൻ്റെ അതിൽ രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് കണ്ടാൽ പോലും ആർക്കും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫിഗർ ആയിരുന്നില്ല യേശു എന്നാണ് ഇവിടെ പറയുന്നത് കാരണം കൃത്യമായിട്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫോ ഫുട്ടേജുകളോ ഒന്നും നമ്മുടെ ഇതിലില്ലല്ലോ പിന്നെ ലിയനാർഡോ ഡാബിൻഷി പോലെ മൈക്കൽ ആഞ്ചലോ പോലെ പലരും പല ചിത്രകാരന്മാരെയൊക്കെ വര വരച്ച ഇതൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് ഐ ഡോണ്ട് നോ എക്സാക്ട്ലി അത് ഒരുപക്ഷെ ക്രൂശീകരണത്തിൻ്റെ സമയത്ത് തൻ്റെ ബ്യൂട്ടി നഷ്ടപ്പെട്ടതാണോ താൻ ജീവിച്ചിരുന്ന കാലത്തും ഒരു ഓർഡിനറി മാൻ എന്നതിൻ്റെ അപ്പുറത്ത് അധികം ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നർത്ഥത്തിലാണോ എനിക്ക് വ്യക്തമായി പറയാൻ അറിയില്ല മൂന്നാമത്തെ വചനത്തിലേക്ക് വരാം ഐ സിഫ്റ്റി ത്രീ ത്രീ ഹി വാസ് റിജക്റ്റഡ് ഹി വാസ് ഡെസ്പൈസ്ഡ് ആൻഡ് റിജക്റ്റഡ് ബൈ മാൻ കൈൻഡ് എ മാൻ ഓഫ് സഫറിങ് ഫെമിലിയർ വിത്ത് വൺ ഫ്രം ഹൂം people hide their faces. He was despised and we held him in low esteem. അവനെ തള്ളി തിരസ്കരിച്ചു എനിക്ക് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട് വളരെ ലോ എസ്റ്റീമിലാണ് എല്ലാവരും അവനെ കണ്ടത് അവനൊരു വിലയും കൊടുത്തില്ല നാലാമത്തെ വചനത്തിൽ കണ്ടോ പറയുന്ന അനുസരിച്ച് അവൻ നമ്മുടെ പാപ രോഗങ്ങളും എല്ലാം വഹിച്ചു മത്തായ എട്ടാമധ്യയം പതിനേഴാമത്തെ വചനത്തിലേക്ക് പറയുമ്പോൾ വരുമ്പോൾ മത്ത ഇത് കോട്ടി യേശു രോഗസൗഖ്യ സൗഖ്യ ശുശ്രൂഷയുമായി ഊരുകൾ തോറും സഞ്ചരിക്കുമ്പോൾ ഇവിടെ ഈ ഏഷ്യ അവൻ അൻപത്തി മൂന്ന് നാല് അവിടെ കോട്ടി എന്നുണ്ട് ഹി ടുക്കപ്പ് അവർ പെയിൻ ആൻഡ് ബോർ അവർ സഫറിങ് എന്ന് പറയുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ രോഗങ്ങളും ഇതെല്ലാം അവൻ ഏറ്റെടുത്തു അഞ്ചാമത്തെ വചനത്തിൽ വാസ് പിയേഴ്സ്ഡ് ഫോർ ആർ ട്രാൻസ്ക്രഷൻ നമ്മുടെ ലംഘനങ്ങൾ നിമിത്തമാണ് അവൻ തുളയ്ക്കപ്പെട്ടത് ആൻഡ് ഹി വാസ് ക്രാഷ്ഡ് ഫോർ ആർ ഇനിക്വിറ്റീസ് നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തമാണ് അവൻ തകർക്കപ്പെട്ടത് െന്റ് നമുക്ക് സമാധാനം വരേണ്ട ശിക്ഷ അവൻ്റെ മേലായി അവൻ്റെ മുറിവുകളാൽ അല്ലെങ്കിൽ അവൻ്റെ അടിപ്പിണുകളാൽ നാം സൗഖ്യമായിരിക്കുന്നത് ഒന്ന് പത്ത് രണ്ടിന്റെ ഇരുപത്തിനാലിൽ അതുപോലെ തന്നെ അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിച്ച് കേൾക്കണേ സ്ട്രൈപ്സ് എന്ന് പറയുമ്പോൾ മുപ്പത്തി ഒൻപത് അടി ബാക്കിൽ അടിച്ച് ചെയ്ത് എപ്പോഴും ഞാൻ പറയാനുള്ള കാര്യം അടിയെട്ടു ആ അടിപ്പിണറുകൾ സ്ട്രൈപ്സ് അതിനാലാണ് എൻ്റെ സൗഖ്യം വിശ്വസിക്കാൻ പറ്റും ഇന്നും ആ സൗഖ്യം ഏറ്റെടുക്കാം യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റ അടി മുഖാന്തരമുള്ള സൗഖ്യത്തെ ഇന്ന് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും ഇന്നും രോഗികൾ ലോകമെമ്പാടും രോഗസൗഖ്യ ശുശ്രൂഷ നടക്കുമ്പോൾ അതിൻ്റെ ആധാരം എന്താണ്

ദ ലോഡ് ഹാസ് ലേഡ് ഓൺ ഹിം ദറ്റി ഓഫ് ഓൾ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തപ്പെട്ടു ഒന്ന് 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 ആലോചിച്ചു നോക്കും ഇപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല മറ്റൊരാളാണ് തെറ്റ് ചെയ്ത് പക്ഷെ എന്നെ കുറ്റം ആരോപിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന വിഷമം എന്താ അങ്ങനെയെങ്കിലും ആദം മുതൽ അവസാനം വരെയുള്ള എല്ലാ മനുഷ്യരുടെയും കുറ്റം ഒരു വ്യക്തിയുടെ മേൽ ആരോപിക്കപ്പെടുമ്പോൾ ആ പാപത്തിന്റെ ഹെവിനെസ് വെയിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം ുംറന്നില്ല അറവ് ശാലയിലേക്ക് അറവുകാരന്റെ അടുക്കിലേക്ക് ഒരു ആടിനെ കൊണ്ടുപോകുന്നതുപോലെ അവനെ കൊണ്ടുപോയി Its shearers is silent. So he did not open his mouth. And there was a Romanga trick in the Chemiri article, Romanga trick in the radical, like a bola, aard, a unnamenda, the Kundu, while he peed and a the new. Atamatha by oppression and judgment, he was taken away. Yet, who of his generation protested? For he was cut off from the land of the living. ഫോർ ദി ട്രാൻസ്ഗ്രേഷൻ ഓഫ് മെനി പീപ്പിൾ വാസ് ഫോർ ദ ട്രാൻസ്ഗ്രേഷൻ ഓഫ് മെനി മൈ പീപ്പിൾ ഹി വാസ് പണിഷ്ഡ് എൻ്റെ ജനത്തിൻ്റെ അതിക്രമ നിമിത്തം അവൻ ശിക്ഷിക്കപ്പെട്ടു ഓൺ ആൻഡ് ഓൺ പോയിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ ഹി വാസ് അസൈൻ ഡ എ ഗ്രേവ് വിത്ത് ആൻഡ് വിത്ത് റിച്ച് ഇൻ ഹിസ് ഡെത്ത് തന്റെ മരണത്തിൽ അവൻ സമ്പന്മാരോടുകൂടെ ആയിരുന്നു അരിപത്യക്കാര യോസവും വലിയ സമ്പന്നനായിരുന്നു അവൻ്റെ പുതുതായി വെട്ടിയെടുത്ത ആരെയും വെച്ചിട്ടില്ലാത്ത കുഴിയിലാണ് സപ്പൾക്കറിലാണ് ടൂമിലാണ് അവനെ വെച്ചത് എനി ഡിസീറ്റ് ഹിസ് അവൻ്റെ വായിലെ യാതൊരു തെറ്റും ഒന്നും ഉണ്ടായിരുന്നില്ല പത്താമത്തെ വചനത്തിലേറ്റ് ഇറ്റ് വാസ് വിൽ ടു ദോഡ്സ്

വചനം വരെ വളരെ ശക്തമായി ദ പാഷൻ ഓഫ് ക്രൈസ്റ്റ് ചെയ്തിരിക്കുക ഇത് നടന്ന ശേഷമാണെങ്കിൽ സുവിശേഷങ്ങളിൽ നാലിലും യേശുവിന്റെ ക്രൂശീകരണവും അതിനു മുമ്പുള്ള പീഡാനുഭവം പറഞ്ഞിട്ടുണ്ട് അത് നമുക്ക് മനസ്സിലാക്കി കണ്ടവരും ദൃക്സാക്ഷികളുമാണ് എഴുതിയിരിക്കുന്നത് എന്നാൽ ഇത് അതല്ല ഇത് മഹിത ജനിച്ചിട്ട് പോലുമില്ല ആത്മാവിൽ വെളിപാടിൽ കണ്ട് ആ റെവലേഷൻ കിട്ടി യേശിയാവത് എഴുതി വെച്ചിരിക്കുകയാണ് തൻ്റെ പ്രവചനത്തിൻ്റെ ഷാർപ്പ്നെസ് നോക്കും ഇതുകൂടാതെ ഏഴാം അധ്യയം പതിനാലാമത്തെ വചനത്തിൽ കന്യകയിൽ നിന്ന് ജനിക്കുമെന്നും ഒൻപതാം അദ്ധ്യായത്തിൻ്റെ ആറാമത്തെ വചനത്തിൽ അവന് സമാധാന പ്രഭു നിത്യപിതാവെന്ന് വിളിക്കപ്പെടുമെന്നും ആധിപത്യം അവൻ്റെ തോളിലിരിക്കുന്നു എല്ലാം പ്രവചിച്ചിട്ടുണ്ട് ഇനി അൻപത്തിനാലിലേക്ക് വരികയാണ് Sing, barren woman, you who never bore a child. Burst into song, shout for joy, you who were never in labor, because more are the children of the desolate woman than of her who has a husband, says the Lord. Sing, barren woman. അതായത് ഇന്ന് വരെ പ്രസവിച്ചിട്ടില്ലാത്ത മച്ചിയായ സ്ത്രീയെ പാട്ടുപാടിക്കൊള്ളാൻ ഓ ഇതാണ് ചിലരോട് എനിക്ക് പറയാനുള്ളത് യേശു കർത്താവ് യേശുവാന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം വരെയുള്ള ഭാഗത്ത് രക്ഷകൻ ശിക്ഷ അനുഭവിക്കുന്നു നമുക്ക് രക്ഷ നൽകുവാൻ അവൻ ശിക്ഷിക്കപ്പെടുന്നു ഇനിയാണ് നമ്മുടെ ജീവിതം തുടങ്ങുന്നത് നമ്മുടെ അനുഗ്രഹം തുടങ്ങുന്നത് ദീസ് ആർ ദ ബെനഫിറ്റ്സ് ആൻഡ് ബ്ലെസിംഗ് ഫ്രം ദ ക്രോസ് ഫ്രം ദ സഫറിംഗ് ഓഫ് ദ സെവൻറ്റ് ഈ യഹോയുടെ ദാസനായി വെളിപ്പെടുന്ന മഷിഹ നമുക്ക് ഓ മൈ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം ഇനി വേറെ എല്ലാ പരിപാടിയും നിർത്തിക്കെ എല്ലാ പരിപാടിയും നിർത്തി ഇനിയുള്ള മിനിറ്റുകൾ ഒന്ന് എന്നെ ശ്രദ്ധിച്ചു വേറെ എല്ലാ പരിപാടിയും നിർത്തിക്കും നോക്ക് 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 ഈ ക്രൂഷിൻ്റെ റിസൾട്ട് യേശു കർത്താവ് ക്രൂശിൽ ഇത്രയും പങ്കപ്പാട് വഹിച്ചത് ദുഃഖവെള്ളിയാഴ്ച അവനെ ഒന്ന് ഓർക്കാനും ഈ എല്ലായിടത്തും ഒന്ന് റോഡിലൂടെയൊക്കെ ഒന്ന് പോയി പ്രദർശിപ്പിക്കാനും ഒന്ന് കരയാനും കൈപ്പുള്ളം കുടിക്കാനും ഒന്നും എന്തിനാണെന്ന് ഞാൻ പറഞ്ഞ കേട്ടോ അതിൻ്റെ ബെനഫിറ്റ്സ് ആണ് അൻപത്തിനാലാം അധ്യായം മുതൽ എഴുതിയിരിക്കുന്നത് ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലെന്ന് നോക്കുക ഹലോ ശ്രദ്ധിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത് ദിസ് വെരി ഇമ്പോർട്ടൻ്റ് യേശു കർത്താവ് ക്രൂശിൽ ഇത്രയും കഷ്ടപ്പാട് സഹിച്ചത് അവനൊരു സന്തതിയെ കണ്ട് സന്തോഷിക്കാൻ ആ സന്തതിയാണ് നമ്മൾ അപ്പോൾ ഇവിടെ പ്രസവിക്കാത്ത മച്ചി ഇന്ന് വരെ ഒരു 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 കുഞ്ഞിനെ പ്രസവിച്ചിട്ടില്ലാത്ത ഒരു വന്ധിയായ സ്ത്രീ അവളോട് പാടിക്കോളാനാണ് പറയുന്നത് ഒരു തരത്തിലത് പറയുന്നത് പഴയ നിയമത്തിലെ സഭയാണ് പഴയ നിയമത്തിലെ സഭയ്ക്ക് ഒന്നും ഒരു ഫലം പുറപ്പെടുവിക്കാൻ കഴിഞ്ഞില്ല എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സന്തോഷിക്കുക കാരണം ബേഴ്സ്റ്റ് ഇൻ ടു സോങ് ഷൗട്ട് ഫോർ ജോയ് നമ്മൾ പാടുന്നതല്ല യഹൂദന്മാരുടെ പാട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല കൂടാര പെരുന്നാളൊക്കെ വരുമ്പോൾ പാട്ടെന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് എ വയലൻ്റ് കൈൻഡ് ഓഫ് സിംഗിങ് ആൻഡ് ഡാൻസിങ് പൂർണ്ണശക്തിയോടെ ദാവിതാണേലും പഞ്ഞുനൂലങ്കി ധരിച്ചു കൊണ്ട് ശക്തിയോടെ നൃത്തം ചെയ്യുന്ന ഒത്തിരി നൃത്ത രൂപങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് വളരെ ഭംഗിയായി ചുവടുകൾ വെച്ച് മുദ്രകളൊക്കെ കാണിച്ചുള്ള ഭയങ്കരമായ പാട്ട് ഐ മീൻ നൃത്ത രൂപങ്ങളുണ്ട് എന്നാൽ യഹൂദന്മാരുടെ നൃത്ത രീതി എന്ന് പറയുന്നത് അവരുടെ മ്യൂസിക്കോടു കൂടി അവർ പാടി നൃത്തം ചെയ്താൽ സാധാരണ എല്ലാ കൾച്ചറിലും സ്ത്രീകളിങ്ങനെ നൃത്തം ചെയ്യും പക്ഷേ ഇസ്രായേലിലെ പ്രത്യേകത പുരുഷന്മാർ വളരെ വയലൻ്റായി വയലൻ്റ് എൻ ഇൻ ദ സെൻസ് പൂർണ്ണ ശക്തിയോടെ അവർ കറങ്ങിയും ഭയങ്കരമായൊരു നൃത്തമുണ്ട് അവർക്ക് അവർ സന്തോഷിക്കുമ്പോൾ ശരിക്കങ്ങ് സന്തോഷിക്കും ദാറ്റ് മീൻസ് എവറി സിംഗിൾ സെൽ ഇൻ അവർ ബോഡി എവറി സിംഗിൾ ഫൈബർ ഇൻ ദ ബോഡി വിൽ ഇൻവോൾവ് ഇൻ ദ ഡാൻസിങ് ആരോടൊക്കെ കർത്താവ് പറയുന്നു ഇന്ന് വരെ നൃത്ത ചുവടുകൾ വെച്ചിട്ടില്ലാത്തവരുടെ വിലാപങ്ങളെ നൃത്തമാക്കി കർത്താവ് മാറ്റാൻ പോവാ എനിക്ക് ഒരു ഡാൻസ് അറിയില്ല ഞാൻ ഡാൻസ് കളിക്കാൻ പോയിട്ടുമില്ല പഠിച്ചിട്ടുമില്ല ക്ഷമാസിസ്റ്റ് ഭയങ്കര ഡാൻസറായിരുന്നു കേട്ടിട്ടുണ്ട് ചെറുപ്പം ഒത്തിരി നല്ല ഡാൻസേഴ്സിന് ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷെ പരിശുദ്ധാത്മാഭിഷേകം വരുമ്പോൾ ദേവസ്ഥാനത്ത് ഞാൻ ഒത്തിരി തുള്ളിച്ചാടി ഡാൻസ് കളിച്ചിട്ടുണ്ട് അത് ഏത് നിന്ന് ഡാൻസിന്റെ സ്റ്റെപ്പ് ഒന്നും എന്നോട് ചോദിക്കരുത് ആത്മാവിൽ ആ സമയത്തുളളൂ ഒരു ചാടുവോ ചിലർക്ക് എൻ്റെ ഡാൻസ് ഒരു കാട്ടാള നൃത്തം പോലെയൊക്കെ തോന്നിയേക്കും നെവർ മൈൻഡ് ദ ജോയ് വരുമ്പോൾ ദിസ് ദിസ്ഇസ് ഫ്രൂട്ട് ഓഫ് ദ ക്രോസ് ഈ അതിലോട്ട് ഞാൻ കേറിയിട്ടില്ല വരുന്ന ഇന്ന് എനിക്ക് എല്ലാം തീർക്കാൻ സാധ്യമല്ല നാളെ കൊണ്ട് കുറേ പറഞ്ഞു പിടിപ്പിക്കാൻ സാധിക്കും ഞാൻ വിശ്വസിക്കുന്നു ബെയർ വിത്ത് മീ ഇനി ബിക്കോസ് മോർ ആർ ദ ചിൽഡ്രൻ ഓഫ് ദി ഡെസലറ്റ് വുമൺ കാരണം ഭർത്താവില്ല ഭർത്താവ് ഉള്ള സ്ത്രീയുടെ മക്കളേക്കാൾ കൂടുതലായിരിക്കും ഭർത്താവില്ലാത്ത ഈ സ്ത്രീയുടെ മക്കൾ ഇത്രയേ ഉള്ളൂ സംഭവം ഒരു പ്രതീക്ഷയും ഇല്ലാത്തിടത്ത് ഒരു പ്രതീക്ഷയും ഇല്ലാത്തടത്ത് കർത്താവ് വലിയ ചില ഫ്രൂട്ട് പുറപ്പെടുവിക്കുകയാണ് അതായത് നമ്മിൽ ജനങ്ങളിൽ ഒരു ഫ്രൂട്ടുമില്ല ഒന്നും കൊടുക്കാനില്ല ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നും കാഴ്ച പക്ഷേ എൻ്റെ ദാസൻ കഷ്ടപ്പെട്ടത് നിമിത്തം ഒരു വലിയ റിസൾട്ട് വരാൻ പോകുന്നു രണ്ട് എൻലാ ദ പ്ലേസ് ഓഫ് യു ടെൻസ് ശരിക്കും നിങ്ങളുടെ കൂടാരത്തിൻ്റെ കുറ്റിയെ കഴിച്ച് വിശാലമാക്കി കൂടാൻ ഇത് പറയുന്നത് വന്ധ്യയായ ഒരു സ്ത്രീയോടാണ് ഒരു കുഞ്ഞിനെ പോലും കണ്ടിട്ടില്ല ഒരു കൊച്ചു സ്ഥലം മതി ഒരു വിധവയായ ഒരു സ്ത്രീക്ക് കഴിഞ്ഞുകൂടാൻ പക്ഷേ കർത പറയുന്നത് നിന്റെ കൂടാരമൊക്കെ അഴിച്ച് സ്ട്രെച്ച് ചെയ്തോ കാരണം അത്രയും മക്കളെ ഞാൻ നിനക്ക് തരാൻ പോവുക മൂന്നാമത്തെ വചനത്തിൽ യു വിൽ സ്പ്രെഡ് ഔട്ട് ടു ദ റൈറ്റ് ആൻഡ് ടു ദ ലെറ്റ് യു ഡിസൻ്റെ അവിടെ പറയുന്നത് യു വിൽ സ്പ്രെഡ് ഔട്ട് ടു ദ റൈറ്റ് ആൻഡ് ടു ദ ലെഫ്റ്റ് നീ ഇടത്തോട്ടും പലത്തോട്ടൊക്കെ പരക്കാൻ പോവുക യു ഡിസെൻഡൻസ് നേഷൻസ് പല രാജ്യങ്ങളെയും നീ കൈയടക്കാൻ പോകുന്നു എന്ന് മാത്രമല്ല വളരെ തകർന്നിടക്കുന്ന പട്ടണങ്ങളിൽ നിനക്ക് സെറ്റിൽമെന്റ്സ് ഉണ്ടാവും നാലാമത്തെ വചനം കൂടി ഒന്ന് നോക്കി ഡു നോട്ട് ബി എഫ്രൈഡ് യു വിൽ നോട്ട് ബി പുട്ട് ആരോടൊ പരിശുദ്ധാൽ പറയുകയാണ് പേടിക്കണ്ട ഭയപ്പെടണ്ട നീ ലജ്ജിച്ചു പോവില്ല ഏറ്റെടുക്കാമോ എഴുതി വെക്ക് ഒന്ന് ലൈവ് സ്റ്റാറ്റൽ ഇടാമോ ഭയപ്പെടരുത് ലജ്ജിച്ചു പോകുകയില്ല ടൈപ്പ് ചെയ്തിട ഭയപ്പെടേണ്ട നീ ലജ്ജിച്ചു പോവുകയില്ല ഡു നോട്ട് ഫിയർ ഡിസ് നീ അപമാനത്തെ ഭയപ്പെടരുത് നാണക്കേട് ഒന്നും നീ വിചാരിക്കണ്ട വിൽ നോട്ട് ബി ഹ്യൂമിലിയേറ്റഡ് നിന്നെ ഒരിക്കലും ആളുകൾ താഴ്ത്തി താഴ്ത്തിക്കെട്ടുകയില്ല തരം താഴ്ത്തുകയില്ല യു വിൽ ഫൊർഗെറ്റ് ദ ഷെയിം ഓഫ് യു യൂത്ത് ആൻഡ് റിമെമ്പർ നോമോർ ദ റീപ്രോച്ച് ഓഫ് യുർ വിലോഹുഡ് നിന്റെ യൗവനത്തിലെ ലജ്ജയോ ഒന്നും നഗ്നതയോ ലജ്ജയോ ഒന്നും നീ എല്ലാം നീ മറന്നു പോകും എന്ന് വെച്ചാൽ കഴിഞ്ഞകാല പാപങ്ങൾ ചെറുപ്പമായിരുന്ന സമയത്ത് ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഇതെല്ലാം കരുതാൻ മായ്ച്ചു കളയാൻ പോകും മറ്റൊരർത്ഥത്തിലാണ് ഇസ്രായേലിനോട് അത് പറയുന്നതെങ്കിൽ ഞാൻ പേഴ്സണലൈസ് ചെയ്ത് പറയുകയാണ് റിമമ്പർ നോമോർ ദ റീപ്രോച്ച് ഓഫ് യുർ വിലോഹുഡ് നിന്റെ ത്തിന്റെ നിന്ന നീർക്കേണ്ടി വരില്ല അതുപോലെ അത് നിന്നിൽ നിന്നും എടുത്തു മാറ്റി ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കർത്താവ് ക്രൂശിൽ ചെയ്തെടുത്ത കാര്യങ്ങളുടെ വെളിപാട് നമുക്ക് കിട്ടിയാൽ ഓം മൈ ഗോഡ് ജീവിതകാലം മുഴുവൻ നിത്യതിയിലും നൃത്തം ചെയ്ത് തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കാനുള്ള വകുപ്പ് അതിന്റെ അകത്തുണ്ട് പക്ഷെ പലപ്പോഴും നമുക്ക് ഒരു മതമായി അധപ്പതിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇതൊന്നും നമുക്ക് മനസ്സിലാകാൻ പോകുന്നില്ല അഞ്ചാമത്തെ വചനം നോക്കി ഫോർ യുവർ മേക്കർ ഈസ് യുവർ ഹസ്ബൻഡ് നിന്റെ നിന്റെ ഭർത്താവ് ഹലോ നിന്റെ നിന്റെ ഭർത്താവ് ദ ലോഡ് ഓൾ മൈ ഡീസ് സർവശക്തനാ എന്നാകുന്നവൻ്റെ നാമം ദ ഹോൾ ഇവൻ ഓഫ് ഇസ്രായേൽ ഈസ് യുവർ നിന്റെ വീണ്ടെടുപ്പുകാരൻ ആരാണ് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ഹീസ് കോൾ ദ ഗാഡ് ഓഫ് ഓൾ ദി എർത്ത് അവനാണ് സകല ഭൂമിയുടെയും ദൈവം ഞാൻ അവിടെ വച്ച് നിർത്തുകയാണ് പക്ഷെ ഇനിയുള്ള ഭാഗത്ത് പുതിയ ഉടമ്പടിയുടെ ചില പ്രത്യേകതകളും നന്മകളും പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ നാളെ എനിക്ക് പറയാൻ സമയമുള്ളൂ പക്ഷേ ഇന്ന് ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കുക വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയുകയാണ് ക്രൂസിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയുമാകുന്നു ക്രൂസിൻ്റെ വചനം ഏഷ്യാവ് അൻപത്തിരണ്ടിലും അൻപത്തി മൂന്നിലും കാണുന്ന ക്രൂസിൻ്റെ വചനമാണ് അത് ഒത്തിരി പേർക്ക് മനസ്സിലാവും പക്ഷെ രക്ഷിക്കപ്പെടുന്ന എൻ്റെ ഉള്ളിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് ഈ വെളിപ്പാട് നിങ്ങളുടെ അകത്ത് വന്നാൽ ഓ ഗാഡ് യു വിൽ നെവർ ബി ദ സെയിം ഒരു വലിയ ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ ദൈവിക നന്മകളിൽ നിറയാൻ സാധിക്കും സത്യം പറഞ്ഞാൽ പുറത്ത് പറയേണ്ട നമ്മൾ നമ്മൾ അറിഞ്ഞാൽ മതി നമ്മുടെ ജീവിതത്തിലെ സകല അനുഗ്രഹങ്ങളുടെയും സോഴ്സ് എന്ന് പറയുന്നത് ക്രൂഷാണ് അവിടെ നിന്നുള്ള ഒഴുക്കാണ് നമുക്ക് നിത്യജീവൻ തന്നതും ബാക്കിയുള്ള സകല സപ്ലൈയും തന്നത് ഇതൊക്കെ തെളിയിക്കാൻ ഒത്തിരി വചനങ്ങളുണ്ട് ഞാൻ അതിലോട്ട് ഇന്ന് പോകുന്നില്ല ഇത്രയൊന്നും മനസ്സിൽ വയ്ക്കുക മാത്രമല്ല എല്ലാ ദിവസവും പറയുന്ന കാര്യം ഞാൻ വീണ്ടും പറയുന്നു നമുക്ക് ഈ ബ്ലസ്സിങ് ടുഡേ എന്ന് പറയുന്നത് നമുക്ക് ദൈവം ഒരുക്കിത്തുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇതിലൂടെ ഒത്തിരി പേരെ നമുക്ക് വചനം അറിയിക്കണം ഇതൊരു വലിയ ഉണർവാണ് ഉണർവിൻ്റെ മൂവാണ് നമുക്ക് ഒരുമിച്ച് നിൽക്കണം ഇതിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾ സ്പോൺസർ ചെയ്യാം അതിൻ്റെ നന്മകളും അനുഗ്രഹങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് തലമുറകൾക്കും കറുത്താകത്തരും കാരണം എനിക്കല്ല നിങ്ങൾ തരുന്നത് ബ്ലസ്സിംഗ് ടുഡേക്കല്ല കൊടുക്കുന്നത് യു ആർ ഗിവിംഗ് ടു ദിസ് ഗാഡ് രക്ഷ സൗജന്യം എന്നാൽ അതിൻ്റെ മിനിസ്റ്ററി അതിൻ്റെ ശുശ്രൂഷ സൗജന്യമല്ല അതിന് പണച്ചെലവുണ്ട് അതിനുവേണ്ടി നിങ്ങൾ സഹകരിക്കുമെങ്കിൽ സ്ക്രീനിലെ നമ്പറിലൊക്കെ ഒന്ന് വിളിക്കുകയും മനസ്സിലാക്കുകയും വെബ്സൈറ്റ് സന്ദർശിക്കുകയും ചെയ്യുക ഇന്നത്തെ ഈ മെസ്സേജ് അതിൻ്റെ യൂട്യൂബിലൊക്കെ കാണുന്നു അതിൻ്റെ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ലിങ്ക് വാട്സപ്പ് സ്റ്റേറ്റസായിട്ടൊക്കെ ഇടുക പിന്നെ നിങ്ങൾക്കറിയാം എവിടെയൊക്കെ കൊണ്ടുപോയി ഇടാമോ അവിടെ വാട്സ്ആപ്പ് ഇൻസ്റ്റഗ്രാമിലോ ട്വിറ്ററിലോ ഫേസ്ബുക്കിലൊക്കെ അങ്ങിടുക അതിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ പ്രാർത്ഥിക്കുക കർത്താവെ തിരുനാമത്തിൽ ജനങ്ങളെ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു ഈ ഭയങ്കരമായ ഭാരം അകത്തുള്ള ചിലരെ കർത്താവ് ഫെദർ പോലെ തൂവൽ പോലെ വെയിറ്റ്ലെസ് ആക്കി മാറ്റുകയാണ് ആ ഭാരം കർത്താവ് എടുത്തു മാറ്റുന്നത് കൊച്ചുമക്കളെക്കുറിച്ച് ആധിപിടിച്ചിരിക്കുന്ന ചിലരെ ഞാൻ കാണും എന്നാൽ ആ കൊച്ചുമക്കളെയും കർത്താവ് തന്നതാണ് കർത്താവിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു ആധിവിട്ടൊഴിയുക ക്യാൻസർ രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഈ സ്വന്തം ബോഡി തന്നെ അതിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ആ രീതിയിൽ എന്തൊരു രോഗം സ്വന്തം ബോഡിയിൽ തന്നെ അറ്റാക്ക് നടന്നിട്ട് അതിൻ്റെ ഇമ്മ്യൂണിറ്റി എന്തൊക്കെയോ നശിച്ചു പോകുന്നൊരു രോഗം യേശുവിൻ്റെ നാമത്തിൽ അത് മാറി സൗഖ്യമാകട്ടെ മെൻ്റൽ ഇൽനെസ് സൗഖ്യമാകട്ടെ പിടിക്കാം കർത്താവ് ഈ കൈനീട്ടിരിക്കുന്നവരുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ രോഗങ്ങൾ എന്താണെങ്കിലും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ കർത്താവ് അങ്ങനെ ചെയ്തതിനായ നന്ദി ജീസസ് ഫോൺ അമ്മേ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാം നിങ്ങൾക്ക് വേണ്ടി പലർ പ്രാർത്ഥിക്കും അതിലൊരു വിടുതലുണ്ട് നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് ബ്ലഷ് യു ബൈ